ദോശയ്ക്ക് പറ്റിയ കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടമുള്ള ഇഷ്ടു എന്നറിയപ്പെടുന്ന സ്റ്റൂ ആണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഞാൻ വയ്ക്കുന്ന രീതി, അതിനായിട്ട് വലിയൊരു കഷ്ണം ഇഞ്ചി ഇങ്ങനെ ചതച്ചെടുത്തിട്ടുണ്ട്. ഒന്ന് കുത്തി ചതച്ചാൽ മതിയാകും. അഞ്ച് പച്ചമുളക് ഇങ്ങനെ കീറിയെടുത്തിട്ടുണ്ട്. രണ്ട് സവോള ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഉരുളക്കിഴങ്ങാണ് ഇതിലുള്ളത്. എട്ടെണ്ണമുണ്ട്. ഇത് ഇതിൻ്റെ തോല് ചുരണ്ടിക്കളഞ്ഞിരിക്കുകയാണ്. തോല് നല്ലപോലെ ചുരണ്ടിക്കളഞ്ഞിരിക്കുകയാണ്. ഇനി ഇത് നമുക്ക് എങ്ങനെയാണ് പാചകം ചെയ്യുന്നത് എന്ന് നോക്കാം. പാലക്കാടൻ ഉരുളൻകിഴങ്ങ് ഇഷ്ടം ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ പ്രഷർ കുക്കറാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ ഈ തോല് കളഞ്ഞു വെച്ച ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ മുഴുവനായിട്ട് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് വേവാൻ ആവശ്യമായ വെള്ളം മുങ്ങാൻ പാകത്തിന് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നു. ഇനി ഇതോടൊപ്പം തന്നെ ഈ പച്ചമുളകും ഉള്ളിയും ഇഞ്ചിയും എല്ലാം ഇട്ട് കൊടുക്കുന്നു. ഇനി ഇതിന് ആവശ്യമായ ഉപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നല്ല പോലെ ഇളക്കി അഞ്ച് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. അഞ്ച് വിസിൽ വന്നിട്ടുണ്ട്. നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. ഇപ്പോൾ കിഴങ്ങൊക്കെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എന്ത് ചെയ്യണം? കുത്തി ഉടയ്ക്കണം. നല്ല പോലെ ഇങ്ങനെ കുത്തി നല്ല പോലെ ഉടച്ചെടുക്കണം. അപ്പോൾ കിഴങ്ങൊക്കെ ഇങ്ങനെ ഉടഞ്ഞു കിട്ടും. ഇങ്ങനെ എല്ലാ കിഴങ്ങും ഉടച്ചെടുക്കുക. ഇപ്പോൾ എല്ലാ കിഴങ്ങും ഞാൻ കുത്തി ഉടച്ചിരിക്കുകയാണ്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പം ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇഞ്ചിയൊക്കെ അതാ ചതച്ചിങ്ങനെ ഇട്ടത് നല്ല പോലെ വെന്ത് കിടക്കുകയാണ്. നല്ല പോലെ കുത്തി ഉടച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നാളികേരത്തിൻ്റെ പാലാണ് പകർന്നു കൊടുക്കാൻ പോകുന്നത്. ഒരു വലിയ തേങ്ങയുടെ പാല് തന്നെ ഇതിനായിട്ട് എടുക്കണം. എന്നാലേ ഈ ഒരു കറിക്ക് കൊഴുപ്പുണ്ടാവുകയുള്ളൂ. അപ്പം ഞാൻ ഒരു തേങ്ങയുടെ പാലാണ്, ഒന്നാം പാലാണ് എടുത്തു വെച്ചിട്ടുള്ളത്. കുറച്ച് ചൂടുവെള്ളം തെളിച്ച് മിക്സിയിൽ ചതച്ചെടുക്കുകയാണെങ്കിൽ നല്ല പോലെ പാല് കിട്ടും. അധികം മൂക്കാത്ത തേങ്ങയുടെ പാല് വേണം എടുക്കാൻ. പാല് നമ്മുടെ കിഴങ്ങ് കറിയിലേക്ക്, ഇഷ്ടുവിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. നല്ലൊരു മണമാണ് നമുക്ക് അനുഭവപ്പെടുക. നല്ല ടേസ്റ്റുള്ളൊരു ഇഷ്ടമാണ് ഇത്. ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്കിതിലേക്ക് കറുവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം.
ദോശയ്ക്കൊപ്പം നമ്മൾ ഈ ഇഷ്ടു കൂട്ടി കഴിക്കാൻ പോവുകയാണ്. നല്ല പച്ച കാന്തി കൂടെയുണ്ട്. ഒപ്പം നമുക്ക് നമ്മുടെ ഇഷ്ടു കൂടെ ചേർത്ത് കൊടുക്കാം. ട്രൈ ചെയ്യൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ.